3-Fighters family വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോവയ്ക്ക വെച്ച് ഒരു തീയലുണ്ടാക്കാൻ പോവാണ്. ഇത് നമ്മുടെ തന്നെ കോവയ്ക്കയാണ്. അപ്പോൾ ഞാൻ അത് പറിച്ചെടുത്തുകൊണ്ട് വന്നേക്കുന്നതാണ്. നമുക്കിത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. കോവയ്ക്ക തീയലാണ് ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇത് അരിഞ്ഞെടുക്കാം. നമുക്ക് ഈ കോവയ്ക്കൊക്കെ ചെറിയ പീസുകൾ ഇത് ഈ വലിപ്പത്തിലാണ്. ഇത് ചെറുതാക്കി നമ്മൾ കായൊക്കെ അരിയില്ല അറിയാലോ നിങ്ങൾക്ക്, തീയലിന് അരിയണ എങ്ങനെ, അതുപോലെ ചെറുതായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ കോവയ്ക്കൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഒരു സവാള അരിയണം, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, 2 പച്ചമുളക് ഇതും കൂടി അരിഞ്ഞെടുക്കാം. അമ്മേ, ഇത് ഒരുമിച്ച് അരിഞ്ഞാൽ മതിയോ? സവാളയും ചെറിയ ഉള്ളിയൊക്കെ കൂടി ഒരുമിച്ച് അരിഞ്ഞാൽ മതി, പച്ചമുളകൊക്കെ കൂടി ഒരുമിച്ച് അരിഞ്ഞാൽ മതി അല്ലേ?
ഒരുമിച്ച് അരിഞ്ഞാൽ മതി.
അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ട് നമുക്കിത് കടുക് പൊട്ടിച്ചിടാം. നമ്മളൊരു ചീഞ്ചട്ടി അടപ്പത്ത് വച്ച് അതിനകത്ത് ഞങ്ങൾ കൂടുതലും കറികളൊക്കെ ഉണ്ടാക്കണ ഇങ്ങനെയാണ് കേട്ടോ. ഈ പാത്രത്തിലാണ്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കടുക് പൊട്ടിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയും പച്ചമുളകും ചെറിയുള്ളി അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പൊക്കെ ചെല്ലുമ്പോൾ സവാള നന്നായിട്ട് മൂക്കും. നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി കോവയ്ക്ക ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കോവയ്ക്കൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി. ഇനി ഇത് ശരിക്കും മൂക്കണം. ഇതിനകത്ത് കിടന്ന് വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. നമ്മൾ ശരിക്കും ഒരു പാത്രം വെച്ച് അടച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് ശരിക്കും ഇരുന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് വറുത്തരക്കറിയാണിത്. തേങ്ങയും മുളകും മല്ലിയും ഒക്കെ വറുത്തെടുക്കാം. വറുത്ത് അരച്ചുകൊണ്ട് വരുമ്പോഴേക്കും ഇത് ശരിക്കും വേവും. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ വറുത്തെടുക്കാം. നമ്മളിത് തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, വറ്റൽമുളക്, ചെറിയുള്ളി, മല്ലി, ഇത്ര സാധനങ്ങളുണ്ട്. ഇത് നമുക്ക് സാധാരണ വറുത്തരയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കണം. അതും കൂടി കൂട്ടി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോഴേക്കും ഇത് കോവയ്ക്ക അവിടെ റെഡി ആവണ്ടേ. അപ്പോഴേക്കും ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം തേങ്ങ ഇടുന്നില്ല കേട്ടോ. ഈ മുളകും മല്ലിയും ഉള്ളിയൊക്കെ ഒന്ന് ചൂടായി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ തേങ്ങ ചേർക്കുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ കൂടി ഇട്ട് നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നവരെ മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങയും മല്ലിയൊക്കെ വറുത്തത് ദേ ഇപ്പം നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നല്ല ബ്രൗൺ നിറമായി. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്ത് അരച്ചതൊക്കെ ദേ അരച്ചുകൊണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ദേ കോവയ്ക്കയും ഇവിടെ നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിൻ്റെ നടുക്കിലേക്ക്, എന്നാലേ ഒരു നല്ല കളർ കിട്ടുള്ളൂ, ഇതിൻ്റെ നടുക്കിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ആ പച്ചച്ചൊവ ഒന്ന് മാറി കിട്ടണം, അതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് തീ കൂട്ടിയിടാം. ഇനി നന്നായിട്ട് ഇതൊന്ന് പച്ചച്ചൊവ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ദേ കുറച്ച് പുളി ഇത് ഇങ്ങനെ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഞൊരടി, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒത്തിരി പുളിയായാലും കൊള്ളില്ല. ഇത് നന്നായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കോവയ്ക്ക്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് പുളിവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മളിത് ആ അരപ്പിൻ്റെ ബാക്കി വെള്ളമൊക്കെയാണ് കേട്ടോ, അത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്താണ് അഭിപ്രായം പറയണേന്ന് അറിയില്ലല്ലോ. അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. നോക്കിയമ്മ എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടാണ് കേട്ടോ.
നല്ലതാ. എന്നാലും ഞാൻ വയ്ക്കണതിൻ്റെ അത്രയായില്ല.
കണ്ടോ, ഞാൻ വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെയാണ് പറയുള്ളൂ. ടേസ്റ്റ് ആയില്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ഓ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവരും ഇത് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.